അതേ, ആൻമരിയ കലിപ്പിലാണെന്നുള്ളൊരു സിനിമയില്ലേ, അതിൽ സിദ്ദിഖ് സാറ് തകർത്തഭിനയിച്ചൊരു കിടിലൻ സീനുണ്ട്, അടിപൊളി ഡയലോഗാണ്. ഞാനത് എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് പറയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. കമ്പാരിസൺ ഒന്നും ചെയ്യരുത് ദയവ് ചെയ്ത്, ഇതെൻ്റെ വേർഷൻ. അത് peak extreme level Siddique sir തകർത്തുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ചെയ്യണതാണേ. അപ്പോൾ അതിങ്ങനെയാണ്. ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പൻ തന്നെയാണ്. അപ്പന്മാർ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാനായിട്ട് എല്ലാ കുട്ടികളും ആഗ്രഹിക്കടാവേ. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ എൻ്റെ മൂത്ത മോൻ സണ്ണിയെ കണ്ടിട്ടില്ലേ? അവൻ്റെ മൂത്ത എനിക്കൊരു മോളുണ്ടായിരുന്നു, സെലീന. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് അവൾ പറഞ്ഞ്, സ്കൂളിലെ കലോത്സവത്തിന് ഒപ്പനയ്ക്ക് മണവാട്ടിയായിട്ട് അവളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയാണേ, അവരുടെ അമ്മയെ പോലെ. അപ്പോൾ ഈ മണവാട്ടിയുടെ ഉടുപ്പിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എന്നോടൊരു പത്ത് മുന്നൂറ് രൂപ വേണമെന്ന് അവളന്ന് പറഞ്ഞു. ഞാൻ പണ്ടേ പിശുക്കനാ, എടുത്ത വായിൽ ഞാൻ പറഞ്ഞു കാശെലവില്ലാത്ത മണവാട്ടി ആവണമെങ്കിൽ ആയാൽ മതി എന്ന് പറഞ്ഞു. കൊച്ചു വാശി പിടിച്ച് കുറെ കരഞ്ഞു. അവളുടെ തള്ളയും കുറേ എന്നോട് പറഞ്ഞു നോക്കി, അവളുടെ ഒരു ആഗ്രഹമല്ലേ നിങ്ങൾക്ക് ആ പൈസ കൊടുത്തൂടെ എന്ന്. ഞാനത് കേട്ടില്ല. അങ്ങനെ കലോത്സവത്തിൻ്റെ അന്ന് അവൾ ദേഷ്യം പിടിച്ച് സ്കൂളിൽ പോയില്ല. അവരെല്ലാവരും കൂടി അമ്മ വീട്ടിലേക്കും പോയി. ആ പോകുന്ന പോക്കിൽ അവർ അവർ പോകുന്ന പോക്കിൽ അവരുടെ ഓട്ടോയിൽ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചട. ഒരു ദിവസം മുഴുവൻ എൻ്റെ കൊച്ചു ബോധമില്ലാതെ I C യുവിൽ കിടന്നു. ഞാൻ ചങ്ക് തല്ലി ഓടിച്ചെന്നു. പിന്നെ എപ്പോഴും ഓർമ്മ വന്നപ്പോൾ അവളെൻ്റെ കൈ പിടിച്ച് ചോദിക്കുക, അപ്പൻ അന്നത് സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്കിത് വല്ലത് വരുമായിരുന്നു. ഇത് പറഞ്ഞെൻ്റെ കൊച്ചെൻ്റെ വിട്ട് പോയിടാവോ. അന്ന് മുതൽ ഞാൻ ഈ മുസ്ലിം കല്യാണങ്ങൾക്കൊന്നും പോവില്ല.
ആരെങ്കിലും ക്ഷണിച്ചാലും എന്തെങ്കിലുമൊക്കെ ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഞാൻ മാറും. എൻ്റെ കുഞ്ഞൊരുപാട് ആഗ്രഹിച്ചതല്ലേ ആ വേഷത്തിലൊന്ന് നിൽക്കാൻ. അതുകൊണ്ടാ ഞാൻ പറയണ, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹമൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുത്ത്. വലുതായി കഴിഞ്ഞ പിന്നെ അവർക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ലടാ. അതുകൊണ്ട് ഈ കൊച്ചു പറഞ്ഞ ആഗ്രഹം നിന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നീ അങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. മെഡലെങ്കിൽ മെഡല്, മാലാകെങ്കിൽ മാലാക, പറ്റുകയാണെങ്കിൽ സാധിച്ചു കൊടുക്കടാ. കണ്ണ് നിറഞ്ഞില്ല തേങ്ങ, ഒരു രസം.